റോസേ.
അല്ല, ഞാൻ അവളുടെ നല്ലൊരു ഫ്രണ്ടാ.
ആണോ? Okay okay.
റോസേ.
അതെ അതെ അതെ. ഓ കണ്ണാ പറയണ്ണ.
റോസ് എന്താ പരിപാടി?
ഞാൻ എന്നിട്ട് കല്യാണം ഒന്ന് അറ്റൻഡ് ചെയ്യാൻ വന്നതാണ്.
ഓക്കെ റോസേ, കുറച്ച് കഴിഞ്ഞൊരു പരിപാടിയുണ്ട് നമുക്കൊരു
എന്ത് പരിപാടിയാ?
ഒരു ഡേറ്റിന് പോയാലോ റോസേ?
ഡേറ്റ് ആണോ അത് കിഡ്നാപ്പാണോ?
ഡേറ്റിന് പോവാം. റോസ് റെഡിയാണോ?
ആ, റെഡിയാണ് റെഡിയാണ്.
ആ ഓക്കെ ഓക്കെ.
പക്ഷെ അതല്ല, കണ്ണാപ്പിയാണ്.
ഓക്കെ റോസേ, ഞാൻ ഇത് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വിളിക്കാം.
ഓ ശരി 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 ശരി.
Hello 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 hello.
ആ പറ കണ്ണാപ്പി.
എടാ, ഞാൻ അങ്ങോട്ട് ഇറങ്ങുവാ. എനിക്ക് നാളെ രാവിലെ ഒരിടം വരെ പോണം. ഞാൻ അങ്ങോട്ട് ഇറങ്ങുവാ.
ആ ശരി ശരി.
Okay okay okay. എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടെ പറ. ഞാൻ ഉറക്കമില്ലെങ്കിൽ ഞാൻ വരാം. ഞാൻ ഇപ്പൊ നേരത്തെ കിടന്ന് ഉറങ്ങും. Okay okay.
ആ.
ഇല്ല, കുറച്ച് കഴിഞ്ഞ്. ഹലോ റോസേ.
ആ, എലി അഡ്മിഷൻ എടുക്കട്ടെ പിന്നെ.
ഹലോ.
ആ ശരി ശരി ശരി. ആ കണ്ണാപ്പി പറയ കണ്ണാപ്പി.
സുഖാണോ?
സുഖാണ്. ഞാൻ എന്റെ കൊച്ചിന് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി പോവാ.
കൊച്ചാ. ഹലോ ബ്രോ, എന്താ ബ്രോ കണ്ടില്ലേ? ബ്രോ കണ്ണില്ലേ? അത് ഇടിച്ചിട്ട് അറ്റ്ലീസ്റ്റ് സോറി.
എന്താ പറ്റി?
നീല എവിടെ?
ആ ഒന്നുമില്ല റോസ്, ഒന്നുമില്ല.
നീല.
നീ ഇപ്പോഴും സിംഗിൾ ആണോ റോസ്?
എന്റെ മഡോണ വില്യംസിനെ അറിയോ? എന്റെ കൂട്ടുകാരി.
നീ ഇങ്ങോട്ടോ ഇങ്ങോട്ടാ.
മോട്ടറല്ല, മോണ്ടർ.
മോണ്ടർലി ആണോ? മോണ്ടർലി.
ആ.
നീ ഇപ്പോഴും സിംഗിളൊക്കെ തന്നെയാണോ?
ആ സിംഗിളാണ്. എന്ത് പറ്റി?
അതെ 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 അതെ.
നല്ലൊരു പയ്യൻ വന്ന് പ്രേമിക്കുകയാണോ എന്തിനു പറയും?
നല്ലൊരാളാണെങ്കിൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യും. നല്ല ആളല്ലെങ്കിൽ ഞാൻ തുപ്പി വിടും.
ഇപ്പൊ എന്റെ പോലത്തെ സ്വഭാവമുള്ളൊക്കെ ആളാണോ എന്തിനു പറയും?
നിന്റെ പോലത്തെ ഒരു സ്വഭാവം നീ നീ വള്ളി പിടിച്ച് ആ വള്ളിയും തൂങ്ങിയിട്ട് എന്റെ അടുത്ത് വന്നിട്ട് എന്റെ അടുത്ത് ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് പിടിക്കില്ല. അപ്പോ
അല്ല, അതൊക്കെ ഓക്കെ. വള്ളി പിടിച്ച് വള്ളിയൊക്കെ അതൊക്കെ വേറെ ബന്ധം, അതൊക്കെ വേറെ കാര്യം.
ആ.
അല്ല, നീ ഓൾറെഡി അല്ല എന്റെ സ്വഭാവമൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ.
ഹലോ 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 കണ്ണാപ്പി കേക്കാമോ?
പറ. ആ ബ്രോ പറഞ്ഞ പറഞ്ഞ പറഞ്ഞ.
വന്നേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
വരാം വരാം വരാം. പറഞ്ഞ പറഞ്ഞ.
ആ പറയ് പറയ്.
പറഞ്ഞിട്ട് പറ റോസേ.
എടാ നേരത്തെ TV ആയിട്ട് എന്തോ PRX എന്തോ സിറ്റുവേഷൻ ആയെന്ന് പറയാ, എന്താ സംഭവം?
എടാ, ജൂണാണോ? ജൂൺ.
അതെ അതെ അതെ.
ആ ജൂൺ ഒറ്റ ഒരു 2 മിനിറ്റ്, 2 മിനിറ്റ് ഇപ്പൊ വരാം.
നയന.
നിന്റെ
ജോൻ ഇവിടെ തന്നെ 2 മിനിറ്റ്. പറ പറ, അതിന്റെ പറ പറ പറയടി.
ആ, എനിക്ക് മനസ്സിലായില്ല ക്വസ്റ്റ്യൻ എന്തായിരുന്നു?
നല്ല എന്നെ പോലൊരു പയ്യനാന്ന് പ്രപ്പോസ് ചെയ്യുന്നെങ്കിൽ.
എടാ ഞാൻ പറഞ്ഞില്ലേ, നീ ഇങ്ങനെ വള്ളി പിടിച്ച് എന്നിട്ടാണ് നിനക്ക് പെണ്ണുങ്ങളെയാണെങ്കിൽ
പറ, കാര്യമായിട്ട് പറ, കാര്യമായിട്ട്. ചുമ്മാ ചുമ്മാ ഈ നിന്റെ സ്ഥിരം കാണിക്കുന്ന പരിപാടി കാണിക്കരുത്. പറ, കാര്യം പറ.
സ്ഥിരം കാണിക്കുന്ന പരിപാടിയല്ല. നിനക്ക് ഗേൾസിനാണ്, നിനക്ക് ചൊറിച്ചിലാണ്. നീ കിടന്ന് ചീത്ത പറയും.
ചീത്ത പറയത്തില്ലെങ്കിലോ?
ചീത്ത പറയത്തില്ലെങ്കിൽ ഓക്കെ ആണെന്ന് ഞാൻ പറയും, അല്ലെങ്കിൽ
സ്പീഡൊക്കെ ആകെ മാറിയടാ അളിയാ. ആ ബ്രോ പറഞ്ഞോ, കേക്കാലോ കേക്കാലോ.
എടാ നീല, നീ എവിടെയാണ്? അത് ആരോ ചോദിക്കണം നീ എവിടെയെന്ന്.
ഹലോ കണ്ണാപ്പി മാമ,
ആ പറടാ പറടാ ഇക്രുമാനെ പറടാ.
ഏതോ ഒരു മലമുകളിലുണ്ട്.
സുഖല്ലേ?
സുഖാടാ സുഖാ. ഇക്രുമാനെ സുഖാണോ?
സുഖം. ഫുഡൊക്കെ കഴിച്ചായിരുന്നോ?
വണ്ടി ഇറങ്ങിക്കേ വണ്ടി ഇറങ്ങിക്കേ വണ്ടി ഇറങ്ങിക്കേ.
മാമ സ്കൂളിലോട്ട് വരുന്ന, സ്കൂളിലോട്ട്.
ഇക്രുമാൻ എന്തൊക്കെയുണ്ട് പിന്നെ?
സുഖം.
ഫുഡൊക്കെ പാപ്പൊക്കെ കഴിച്ചോ? മാമുണ്ടോ?
കഴിച്ചു കഴിച്ചു. മാമ, മാമന്റെ ദീർഘായുസിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്.
കൊച്ചേറി. ആ മോനെ പറടാ.
മാമ നല്ല കൊച്ചായി നടക്കണേ.
ആ പിന്നെ പിന്നെ അതൊക്കെ അത്രേ ഉള്ളു. പിന്നെ
ആ, മാമൻ എന്താ പരിപാടി?
മാമന് ബിസിനസ് ബിസിനസ്.
അതല്ല, ഇന്നെന്താ പരിപാടി?
ഇന്ന് പരിപാടിയൊന്നുമില്ല, ഇന്ന് പരിപാടിയൊന്നുമില്ല.
ആണോ?
ആ
മാമൻ ഈ ഉടുപ്പൊക്കെ മാറ്റിയിട്ട് ഒരു മുണ്ട് ഷർട്ടൊക്കെ ഇട്ടൂടെ?
ആ പരിപാടി ഉണ്ടായിട്ടുള്ള മാമന്.
ഇല്ല ഇല്ല, അപ്പൊ ഇതാണ് ചേരുന്നത്, ഇതാണ് ചേരുന്നത്.
ഓണമൊക്കെ അല്ലേ വരുന്നേ?
നീ ഇപ്പൊ
നിർത്തടി നിന്റെ നാടകം.
അമ്മുമാരോടാക്കിയോ കറക്കമൊക്കെ?
ഇത് ആന്റിയാ.
I am his teacher, okay?
Oh ടീച്ചറാണോ?
ടീച്ചറാണ്, ടീച്ചറാണ്.
Okay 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 okay.
അതെ അതെ അതെ.
അപ്പൊ അവന്റെ ഭാവിയൊക്കെ പോയി.
കണ്ണാപ്പി, പിള്ളേരെ വഴിതെറ്റിക്കുന്ന രീതിയിലുള്ള സംസാരം സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കുക കണ്ണാപ്പി.
ആ ഓ സോറി സോറി sorry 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 sorry.
പിള്ളേരുടെ മുമ്പിൽ ഇത്ര അസഭ്യ ഭാഷകളൊന്നും പറയരുത്, വഴിതെറ്റിക്കുക.
വഴി പിഴക്കാനുള്ളവരാണെങ്കിൽ ഏത് മുഖേനയും വഴി പിഴക്കും.
കേട്ടില്ലേ
എലിയോടല്ലേ എലി നടത്തം തന്നെ, വഴി പിഴച്ചില്ലേലേ ഉള്ള അത്ഭുതം.
അതിപ്പോ ഒരാള് മാത്രമായിട്ട് കാര്യമില്ലല്ലോ.
കണ്ണാപ്പി?
അതല്ല ഞാൻ പറയുന്നത്.
ഒരു സമൂഹം കുട്ടികളുടെ മുമ്പിൽ വെച്ചാണ് നിങ്ങൾ ഇങ്ങനത്തെ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇല്ല, അതൊരിക്കലും ഒരു കുഴപ്പമുള്ള കാര്യമല്ല.
ഇതൊന്നും പാടില്ല.
പിന്നെ
ആ, കുഴപ്പമുണ്ട് കുഴപ്പമുണ്ട്.
ഇതെല്ലാം നമ്മൾ ഈ സമൂഹത്തിൽ നിന്ന് കേൾക്കുന്നതല്ലേ.
എന്നോട്ടാണ് എലി എലി എന്നോട്ടാണ് ഈ പെൻഷനും കാര്യങ്ങളൊക്കെ? എന്താ സാങ്ഷൻ ആയോ അതൊക്കെ?
ഇല്ല, സാങ്ഷൻ ആവുമ്പോ പറയാം.
ആ അത് പറയണം പറയണം. നമുക്ക് ഈ 60 വയസ്സാവുന്ന
കണ്ണാപ്പിയെ പോലുള്ള മനുഷ്യന്മാരെ
50 കിട്ടിയോ പെൻഷൻ?
60 വയസ്സാവുമ്പോഴേ വലിയ ബർത്ത്ഡേ ഒക്കെ കാര്യസ്ഥ സിനിമയൊക്കെ ഉണ്ടല്ലോ, മറ്റേ അതിന്റെ അകത്ത് 60 വയസ്സൊക്കെ ആകുമ്പോ വലിയ ആഘോഷങ്ങളൊക്കെ അല്ലേ, അതുപോലൊക്കെ ഇവിടെ ഉണ്ട്.
ഈ സമൂഹത്തിൽ നിന്ന് ഇല്ലാതാക്കുക. പെൺകുട്ടികളെ പ്രായത്തിന്റെ പേരിൽ കളിയാക്കുന്നവരെ സമൂഹത്തിൽ നിന്ന് എന്നേക്കുമായി ഇല്ലാതാക്കുക.
അയ്യോ അങ്ങനൊന്നും ഇല്ല ഇവിടെ.
ഇതൊക്കെയാണ് നമ്മുടെ സ്കൂളിന്റെ മുദ്രാവാക്യം.
പ്രായത്തിന്റെ പേര് എന്താ കളിയാക്കാൻ? അങ്ങനൊന്നുമില്ല, എല്ലാരും
കണ്ണാപ്പി മാമ ഒച്ച ഒച്ചയെടുത്ത്
ആ, കണ്ണാപ്പി പറ.
പ്രായം എല്ലാം.
സംസാരിക്കണ്ട.
ഞാൻ ഇന്ന് ഇന്ന്
രണ്ടുപേരെ ഒന്ന് പയ്യെ സംസാരിക്കൂ. എന്നിട്ട് മര്യാദക്ക് സംസാരിച്ചാ പോരെ?
ചിലപ്പോ ഞാൻ നാളെ പ്രായോ, ഞാൻ നാളെ പ്രായമാവും.
നീ നാളെ പ്രായമാകുമ്പോ നമ്മൾ നാളത്തേക്ക് സംസാരിക്കാം. ഇന്ന് ഞാൻ പ്രായമായില്ലല്ലോ കണ്ണാപ്പി. എന്തിനാണ് പിള്ളേരുടെ മുമ്പിൽ ഇങ്ങനത്തെ സംസാരങ്ങൾ കണ്ണാപ്പി?
ആ sorry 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 sorry.
ഒഴിവാക്കിക്കൂടെ നിനക്ക് ഇതൊക്കെ? നല്ല വഴി നടന്നൂടെ? എന്ത് അല്ലെങ്കിൽ കുറച്ച് സ്കൂളിൽ വന്നിരിക്കുക, നല്ല പാഠങ്ങൾ പഠിക്കുക കണ്ണാപ്പി.
എനിക്ക് സ്കൂളിലൊക്കെ വന്നിരുന്ന പ്രേമിക്കാനൊക്കെ തോന്നി എലി, അതുകൊണ്ടാ വരാത്തത്.
പിന്നെ ഈ പാവാടയിട്ട പിള്ളേരെയാണോ നിനക്ക് പ്രേമിക്കുന്നത് പ്രേമിക്കേണ്ടത്?
ഈ പാവാടയിട്ട പിള്ളേരല്ലേ അവിടെ ടീച്ചർമാരൊക്കെ ഇല്ലേ?
അത് പേടിക്കണ്ട, അതെല്ലാം നല്ല പ്രായമുള്ള ടീച്ചർമാരാ.
ആ പാടുള്ള ടീച്ചർ ഞാനും അലീനയും ആ ഓ ഇപ്പൊ മനസ്സിലായി, റോസ്ലിനെ നിനക്ക്
അയ്യോ, എനിക്ക് അതൊന്നൊരു പ്രശ്നമില്ലല്ലോ. എലി എന്താണ് എലി ഇങ്ങനെയൊക്കെ?
ഇന്നലെ നീ വന്ന് റോസ്ലിനെ വിളിച്ചോണ്ട് പോകാൻ ശ്രമിക്കുന്നത് ഞാൻ കണ്ടതാണ്. സത്യം പറ, ഇപ്പോഴും നിനക്ക് അവളോട് പ്രേമമാണോ?
ഒരു പ്രേമമില്ല. അവൾക്ക് എന്തോ എന്നോട് എന്തോ ഒരു പ്രേമമുണ്ട്. എലി എലി ഒന്ന് അതൊന്ന് കുത്തി കുത്തി ചോദിച്ച്
നിനക്ക് കണ്ണാപ്പിയോട് ചോദിക്കണ്ടേ?
അങ്ങനല്ല, അങ്ങനല്ല ചോദിക്കേണ്ടത്. കുത്തി കുത്തി അവളുടെ മനസ്സിലുള്ള എന്താന്ന് ചോദിക്കാൻ പറ്റുമോ? എലി അങ്ങനെ എലി അങ്ങനെ എലി ഞാൻ പറയട്ടെ, എന്നാ അത് ചോദിച്ചിട്ട് അവൾ എന്നോട് ഇഷ്ടമാണെന്ന് കാണാൻ പറ. എന്നുവെച്ചാ അവളെ എന്നേലും കുത്തി കുത്തി ചോദിച്ചിട്ട് എലിയോട് അവളെ എലി അവളോട് എന്നെ ഇഷ്ടമാന്ന് പറഞ്ഞു കഴിഞ്ഞാ എലിയെ പിന്നെ ഞാൻ ജന്മത്ത് കളിയാക്കത്തില്ല.
ജന്മത്ത് കളിയാക്കത്തില്ല.
കളിയാക്കത്തില്ല.
നിന്നെ അവൾ ഇഷ്ടമാണെന്ന് പറഞ്ഞ
അങ്ങനല്ല, അവളുടെ മനസ്സിലുള്ളത് കുത്തി കുത്തി ചോദിച്ചിട്ട് എന്നെ ഇഷ്ടമാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലിയെ ഞാൻ ജന്മത്ത് കളിയാക്കത്തില്ല.
അപ്പൊ നിനക്ക് അവൾ ഇഷ്ടമാണെന്ന് പറയണമെന്നാണ് ആഗ്രഹം അല്ലേ?
അവൾ പറയണം, അവളുടെ കുറെ ഈഗോ ഉണ്ട്, അതൊക്കെ എനിക്ക് ഇങ്ങോട്ട് വലിച്ചു കീറണം, അതെനിക്ക് കേൾക്കണം.
അവൾ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ നിന്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്തായിരിക്കും?
നെക്സ്റ്റ് സ്റ്റെപ്പ് അതൊക്കെ ബാക്കി എന്റെ കാര്യം, അതൊക്കെ എന്റെ കാര്യം.
അപ്പൊ ഞാനെന്താണ് മാമാപ്പണിയോ? ഒരു പാലിട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടേ?
ആ നെക്സ്റ്റ് സ്റ്റെപ്പ് എനിക്ക് 2 കോടി, എനിക്ക് 2 കോടി.
2 കോടി ഉലുവായ.
5 കോടി.
ഒരു മീൻ പിടിച്ചാ കിട്ടും 10 കോടി രൂപ.
5 കോടി എന്താ 10 കോടി.
ഓക്കെ ഓക്കെ ഓക്കെ. ഇന്ന് തന്നെ പറയാവേ.
ആ പറ.
നമ്പർ പറഞ്ഞു.
30 70 30 70.
ഓക്കെ, മനസ്സിൽ സൂക്ഷിച്ചേക്കാം, മനസ്സിൽ സൂക്ഷിച്ചേക്കാം.
അതിലൊന്നും കേറി ഇടപെടാൻ നിൽക്കല്ലേ.
കളി കാണാൻ വന്നതാ. നീല എവിടുന്നോ രണ്ട് പേടി നമ്മുടെ വണ്ടി രണ്ട് മറിച്ച്.
ഒരുമിച്ച് ചാവണം, ഒരുമിച്ച് ചാവണം.
നേരെ നടന്നോ, നേരെ നടന്നോ.
ഇതിന്റെ സതിയോ സതി ചെയ്യാനോ?
റോസ്, ഞാൻ കാര്യം അങ്ങനെ ഒരുത്തൻ ചാവുമ്പോ കൂടെ ചത്തോ വിഷയം.
അവനോട് ചാവില്ല ഞാൻ. 2 കൊല്ലം ജീവിച്ചിട്ടെങ്കിലും ഞാൻ ചാവാന്ന് വിചാരിക്കണേ.
ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഇപ്പം ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞു. ഇപ്പം ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരാള്, ഈ പ്രായമൊക്കെ പറഞ്ഞ ഒരാള്, അയാള് മിക്കവാറും എനിക്ക് തോന്നുന്നത് നീ ചത്തു കഴിഞ്ഞാൽ ചാവും, ഉറപ്പാ.
അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത.
നമ്പർ എന്റെ ഇല്ലേ? A B C D E.
Radio കോളൊക്കെ കൊടുത്ത് മബിനു പോണ്ട്. ഇപ്പൊ സിറ്റി കത്തുന്നുണ്ട്.
ഹലോ,
അവിടെ നിന്ന് ഈ ടോപ്പിക് സംസാരിക്കും, എനിക്കിതെല്ലാം കേൾക്കാൻ പറ്റും. സംസാരിക്കാം, സംസാരിച്ചോ.
സംസാരിക്കാം സംസാരിക്കാം. ശരി ശരി ശരി.
ഹലോ, സുഖം സുഖം സുഖം. മെന്നെ അന്ന് കണ്ടു പോയതാ.
ഒരു കെടുമ്പ് കിളവന്റെ മാതിരി ഇരിക്കണേ.
കൊള്ളാം.
ഹലോ, ക്യൂട്ടായി.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
എലി.
കൊച്ചിനെ എടുക്കാൻ പറ്റോ?
ഇത് നിങ്ങളിത് കഴിഞ്ഞിട്ട് പറയാം, പറഞ്ഞുതരാം. ഇത് കഴിഞ്ഞിട്ട് പറയാം. എനിക്ക് മെന്നൊക്കെ
ശബ്ദം കേട്ട ആളെ കണ്ടുപിടിക്കാൻ പാടില്ല.
അപ്പേ കൊക്കോ, അപ്പേ.
ആ കൊക്കോ മാറ്, കൊക്കോ മാറ്. എല്ലാരും പോ, എല്ലാരും പോ. ആ കൊക്കയെ പോ, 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 ഒക്കെ.
12K ഇന്നലെ ആയി.
അലി, എലി.
റോസ്ലി, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരൊറ്റ ക്വസ്റ്റ്യൻ ഞാൻ നിന്നോട് ചോദിക്കാൻ പോവാണ്. നിനക്ക് കണ്ണാപ്പി ഇഷ്ടം ആരപ്പ ആണല്ലേടി, ആണല്ലേ?
പറയ്, പറ,
നിനക്ക് കണ്ണാപ്പി ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞെടി, ഞാൻ പറഞ്ഞു.
എടാ, നിന്റെ സ്വഭാവം
എടി സത്യം പറ, നീ ഇപ്പോഴും സിംഗിൾ ആയിട്ട് നിൽക്കുന്നത് അവനെ മനസ്സിൽ കൊണ്ടു നടന്നിട്ടല്ലേ? റോസ്ലി, ഇത് നീ സത്യം എന്നോട് സത്യം പറഞ്ഞില്ല എന്നുണ്ടെങ്കില്
ഒരു കാര്യം സംസാരിച്ചില്ല.
എലി, അവൻ എന്നോട് കാര്യം പോലും ഇഷ്ടമില്ല, അങ്ങോട്ടും ഇല്ല, പിന്നെ എങ്ങനെ?
ശരിയാ ശരിയാ.
എനിക്കാണെങ്കിൽ ആരെങ്കിലും ലൈൻ ആവണ കാണുമ്പോ ഭയങ്കര വിഷമമാണ്.
ആവണി ഉണ്ട് നമുക്ക്.
ഇത് വിഷമല്ല, ഇത് കടിയാണ്, കടി കടി.
ആവണീനെ
കടിയാ?
ഇതിനെ കടി എന്ന് പറയും.
ദേ എന്റെ കൊച്ചാവണേ.
കുട്ടീനെ സെറ്റാക്കിയൂടെ?
ഉടനെ കൊണ്ടുവന്ന നാരദൻ. നാരദൻ ഇനി കുറച്ചാളത്തേക്ക് ലൈവിലൊന്നും വരാതാവും.
എടി, എന്റെ തമിഴ് കേട്ടുണ്ടല്ലോ ആൾക്കാര് വിറച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ തമിഴ് സംസാരിക്കണേ.
അവിടെ ഇങ്ങോട്ട് വന്ന് ഒന്ന് വിറയ്ക്കണം, ഇങ്ങോട്ടൊന്ന് വന്നേ.
ആവണി.
എലി, വണ്ടി ലോക്കാക്കിയിട്ടില്ല, ഇനി ഇതേ പോന്നു.
ആ മെന്നെണ്ണ.
പോന്നു വണ്ടി.
എടാ കണ്ണാപ്പി, എടാ റോസ്ലിന് നിന്നെ ഇഷ്ടമാണെന്ന് പറയണത്.
അണ്ണാ അങ്ങനെ പറയണ എനിക്ക് തിരിച്ചു ഇഷ്ടമല്ലേ അണ്ണാ?
ആ, അപ്പൊ രണ്ടും ഇഷ്ടമായ സ്ഥിതിക്ക് ലൈനായിട്ട് പൊക്കോ, പോ.
അവന് ഇഷ്ടല്ല, കണ്ടില്ലേ?
കൺഗ്രാറ്റുലേഷൻ.
എനിക്കിഷ്ടല്ല.
അയ്യേ, പിന്നെ നിന്നെ പോലെ ഒരുത്തെ അങ്ങ് പ്രേമിക്കാൻ പോടി തന്നെ.
ഇവനൊക്കെ പ്രേമിച്ചണെങ്കിൽ ഞാൻ
ആ പിന്നെ നിന്നെ അങ്ങ് പ്രേമിച്ചു കഴിഞ്ഞാലേ അതില് ഭേദേ മറ്റേ ഞാൻ മറ്റേ ട്രെയിനിൽ കൊണ്ട് തല വെച്ചങ്ങ് ചാവുന്നേ.
ഇത് എനിക്ക് കേട്ടിട്ട് ഇത് എന്തിനാ?
എന്തൊക്കെയുണ്ടെടാ, സുഖാണോടാ?
എന്റെ പഴയ ചൈൽഡ്ഹുഡ് ട്രോമ, അച്ഛനും അമ്മയും അടിയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. മതി.
സത്യമല്ലേ? എടാ, നിങ്ങൾ ഇഷ്ടമാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് പറഞ്ഞൂടെ, പരസ്പരം അങ്ങ്
ആ പിന്നെ എനിക്കൊരു സത്യം വെളിപ്പെടുത്താറുണ്ട് ഈ ഒരു സന്ദർഭത്തിൽ.
എന്ത് എന്ത് കണ്ണാപ്പി?
ഇത് സത്യം പറയും, തക്കുടുമോൻ നല്ല ഇവന്റെ പേര് ശരവണൻ എന്നാ, നാരദന്റെ മോനാ നമ്മുടെ. ആ
നാരദന്റെ മോനോ?
നാരദന്റെ മോനാണ് ശരവണൻ. ശരവണ.
പാവമില്ലടാ, എങ്ങനെയാടാ നിന്നെ കൊച്ചിനെ ഇങ്ങനെ പറയാ? അയ്യോ, ആരോ വീണ് ചത്ത്.
ആ കാര്യട്ട് പറഞ്ഞ നാരദന്റെ മോൻ ശരവണനാണ് അവൻ.
എന്നെ ഒരാൾക്ക് സ്നേഹിക്കണമെങ്കിൽ എന്റെ ഒരു കണ്ടീഷൻ ആളെ ഏറ്റെടുക്കണം.
ആ എന്ത് കണ്ടീഷൻ എന്താ പറ.
കണ്ടീഷൻ എന്താ കേക്കട്ടെ.
പറയ്,
എനിക്കൊരു അഡോപ്റ്റഡ് ചൈൽഡ് ഉണ്ട്, എന്റെ ഫ്രണ്ടിന്റെ നിച്ചു.
ആ, അതിന്റെ തന്തയാവണം.
മോളായിട്ട് സ്വീകരിക്കാനാണെങ്കിൽ ഞാൻ
ആ മിച്ചു എന്താന്ന് കേക്കട്ടെ. മിച്ചുവിനെ ഒന്ന് വിളിച്ചേ, കാണട്ടെ.
എടാ കണ്ണാപ്പി, ഒരു വന്നേ, ഒരു വന്നേ.
അത് ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം, എന്നിട്ട് വരാം.
ഡേ, ഇത് അഡോപ്റ്റഡ് ഒന്നും അല്ല കേട്ടോ, ഇത് കല്യാണം കഴിഞ്ഞ ട്രോഫി ഫ്രീ ആണ്.
ഇത് ട്രോഫി ഫ്രീ ആണ്, ട്രോഫി ഫ്രീ. ഇത് adopted പിന്നെ ഇല്ല ഇത്ര എനിക്കതിന്റെ സക്കീറിനൊക്കെയാണ് പിന്നെ അത് ഓക്കെയാണ്.
പിന്നെ നിനക്ക് നല്ലൊരു കാര്യമായിരിക്കും.
സക്കീറിനൊന്നും പിന്നെ ഇതിനെ പറ്റി ചിന്തിക്കുക പോലും വേണ്ട ജീവിതത്തിൽ പെണ്ണ് കിട്ടിക്കഴിഞ്ഞാലും.
സക്കീറ അവനെ ഇവിടെ ഇല്ലല്ലോടാ, പാവോടാ.
അല്ലടാ, സക്കീറിനൊക്കെയാണ് ഇത് ആപ്റ്റ് ആയിരിക്കും, പക്ഷേ നമുക്കത് ആപ്റ്റ് അല്ലല്ലോടാ. പിന്നെ ഇത് നാരദന്റെ മോൻ, നാരദന് ഇത് തന്നെയാണെന്നാ പറഞ്ഞത്. നാരദന് അതിനുള്ളൊരു കേപ്പബിലിറ്റി ഇല്ലാത്തോണ്ടാണ് ഒരു മോനെ ഇങ്ങനെ സെക്കൻഡറി ആയിട്ട്.
എന്തോന്ന് എടാ, നിനക്ക് ഈ കൊച്ചിനെ ഇഷ്ടമാണോ ശരിക്കും?
അയ്യോ എന്നാ അണ്ണന് തോന്നുന്നുണ്ട് ഇവളൊന്നും ഇഷ്ടമല്ല, പക്ഷെ ഇവൾക്ക് എന്നെ ഇഷ്ടമാണ്, അവളത് മനസ്സിൽ കൊണ്ട് വെക്കുക.
നമ്മളിന്ന് സ്കൂളിൽ ക്ലോസ് ആണ്, നമ്മൾ ഓണത്തിന്റെ
അവക്ക് നിന്നെ ഇഷ്ടമാണെന്നാ?
അവൾക്ക് എന്നെ ഇഷ്ടമാണ്.
വെക്കേഷൻ ആണ്.
എന്നിട്ട് അവളെ മറ്റേ ഈ ഈഗോ ഉണ്ടല്ലോ, ഈഗോ മനസ്സിലായി?
ഇപ്പം കുറെ
ഈഗോ ഇതാവാതിരിക്കാൻ വേണ്ടി അവളത് മനസ്സിൽ കൊണ്ട് വെക്കുക അണ്ണാ.
ഓ
ഇല്ലേ, ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ കൊച്ചിനെ?
ഓ അതാ അതേ തലയിലായി.
ആ.
തന്തേതൊക്കെ ആളെ വിളിച്ച് നടക്കുന്നു കേട്ടോ അച്ഛനൊക്കെ. ഇനി ചന്ദ്രന്റെ പോലെ ഒരു കുടുംബജീവിതം ഞാനും നടത്തണമെന്ന് പറഞ്ഞു
കണ്ണാപ്പിയുടെ മോള്.
കണ്ണാപ്പി നിന്റെ മോള് പറഞ്ഞു കണ്ണാപ്പി.
കഴിഞ്ഞാ, ആ ഇനി ചന്ദ്രന്റെ പോലെ ഞാനൊരു കുടുംബജീവിതമൊക്കെ കൊണ്ട് നടത്തണമെന്ന് പറഞ്ഞാൽ കയറി തൂങ്ങും.
അതെ, കുടുംബജീവിതം നയിക്കാറായി നീ. കുടുംബജീവിതം സെറ്റായില്ലേ നിനക്ക്? 10 കോടിയോട്.
കണ്ണാപ്പി കൺഗ്രാചുലേഷൻസ്, കൺഗ്രാചുലേഷൻസ്.
അണ്ണ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ അണ്ണാ പണ്ടത്തെ ട്രെൻഡ് എങ്ങനെയാണെന്ന് അറിയണം, ഒരു പെണ്ണ് സെറ്റ് ആക്കുക. ഇപ്പൊ അതല്ല, ഇപ്പൊ ആദ്യം മോളെ സെറ്റ് ആക്കുക, എന്നിട്ടാണ് പെണ്ണ് സെറ്റ് ആക്കുന്നത്. ഇപ്പൊ അതൊരു ട്രെൻഡായി മാറി. ചന്ദ്രനാണ് ആ ട്രെൻഡ് കൊണ്ടുവന്നത്. ഫ്രീ ആയിട്ടൊരു തന്ത ഫ്രീ.
എടാ അതിന് നീ എഫേർട്ട് പോലും ഇടണ്ട. ഇപ്പൊ കൊച്ചു സെറ്റായി ആലോചിച്ച് നോക്ക്.
ചന്ദ്രൻ അതിന്റെ ആവശ്യമുണ്ടോടാ? അവനെ അല്ലാതെ വേറെ വഴിയില്ലല്ലോ, അവനെ കൊണ്ട് ഒരു കഴിവുമില്ല.
അണ്ണാ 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 ഞാനൊരു പറയട്ടെ, അണ്ണാ അണ്ണാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ സിറ്റിയിൽ പുതിയതായിട്ട് വരുന്ന കൊച്ചു പിള്ളേരില്ലേ,
ആ
ഇല്ല
ഇവരൊക്കെ ഓരോരുത്തരെ അച്ഛനാക്കാനായിട്ട്. ഇപ്പൊ ഞാൻ ഇപ്പൊ ആ പയ്യനെ വിളിച്ചിട്ട് പറയാണ്, ഇതാണ് നിന്റെ അച്ഛൻ, ഒന്ന് അച്ഛാന്ന് വിളിച്ചതെന്ന് പറഞ്ഞാ അണ്ണന് എടുത്തോണ്ട് നടക്കാൻ അണ്ണനെ അച്ഛാന്നൊക്കെ വിളിച്ച് നടക്കും. വേണം ഇപ്പൊ ഒരു എക്സാമ്പിൾ ആണ് കണ്ടോണേ. വെയിറ്റ് വെയിറ്റ്.
കണ്ണും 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 കണ്ണും.
എന്താ കാരണം
കർണ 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 ഇങ്ങ വന്നാടാ, കർണ ഇങ്ങ വന്നാടാ, കർണ ഇങ്ങ വന്നേ.
അമ്മ തന്നില്ല.
ഇതില്ലെന്ന്? ഇത് കാരണം
ആ മെന്നണ്ണ മെന്നണ്ണ
എടി, ഞാനൊരു കാര്യം പറയട്ടെ. ദാണ്ട് എന്നെ, ഞാൻ എലിയുടെ അച്ഛനാണ്.
ആ
എന്റെ അച്ഛനാണ്, അച്ഛനാ ഡാഡി.
സ്റ്റെപ്പ് ഡാഡ്.
മെന്നണ്ണ, നമ്മൾ ആ സത്യം അങ്ങ് കർണന്റെ അടുത്ത് അങ്ങ് വെളിപ്പെടുത്താല്ലേ?
ആ
എലി
കർണനോ?
കർണനാ?
കർണല്ല, തക്കടു തക്കടു അല്ല, കർണ വേറെ, കർണ വേറെ, കർണ വേറെ.
തക്കുടു പോയി.
ചെവിയില് കുണ്ടലം ഉണ്ടോ നോക്കട്ടെ കർണന്റെ.
ചെവിയിലില്ല.
ഇല്ലേ? അയ്യോ എനിക്ക് മനസ്സിലായി.
അയ്യോ അതാ ഇപ്പൊ പഴയ കാലഘട്ടത്തല്ല, ഒന്ന് പറഞ്ഞാ രണ്ടിന് പിള്ളേര്.
He said enough. എടാ അങ്ങനെയല്ല, അങ്ങനെയല്ല, അവൻ പറഞ്ഞതില് he said enough, കുണ്ടലം ചെവിയിലില്ലാന്ന്.
ആ എടാ മോനെടാ,
അവളൊരു കൊച്ചിനെ തൂക്കി വരുന്നു.
എടാ മോനെ,
ഏലി.
ഇതാരാ?
ആ ഇതാണോ നിച്ചുമോള്?
തക്കുടു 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 ആവണി.
ആ, നിച്ചുമോള് നിനക്കറിയില്ലേ?
അറിയാ. എടാ അതല്ല,
ചിമോളാ ഇത്?
അല്ല മിച്ചുമോളെ, അല്ല മിച്ചുമോളെ കേക്കാവോ?
പക്ഷേ
ആ, നിച്ചു നിച്ചു.
നിച്ചു നിച്ചു നിച്ചു.
നിച്ചു.
തക്കുടു. ആ
ആ, എന്റെ
ഇതാരടെ ഈ ചുമന്ന മുടിയുള്ള എന്റെ അതേ മുടിയുള്ള കുട്ടി?
കണ്ണാപ്പി.
കൊള്ളാലോ.
ആ മറ്റേ ഞാൻ പറഞ്ഞ തമിഴ് തമിഴ്
ധാവണി.
ആ പക്ഷേ റോസിന്റെ കണ്ടീഷൻ ഉള്ളപ്പോ എന്റെ കണ്ടീഷൻ കൂടെ കേക്കണ്ടേ എലി?
തമിഴ്. അത് കേക്കണം, അത് കേക്കണം, അത് കേക്കണം, അത് കേക്കണം.
സാറേ
ധാവണി നിന്നെ വിളിക്കുന്നു.
എലി എലി എന്റെ കണ്ടീഷൻ ഇത്ര ഉള്ളു എലി.
ആവണി മലയാളം അറിയാവോ?
എന്തുവാ?
ധാവണി ചോദിക്കുന്നു.
എന്നെ പ്രേമിക്കുന്ന പെങ്കൊച്ച് എന്നെ ലൈക്ക് ഫാന്റസി വേൾഡ് പോലെ കിടിലായിട്ട് പ്രപ്പോസ് ചെയ്ത്, മനസ്സിലായോ?
അവൾക്ക് കൊഞ്ചം കൊഞ്ചം தெரியும்னு.
ആ
കുറച്ച് കുറച്ച് അറിയുന്നു.
ആ പ്രപ്പോസ് ചെയ്യാൻ പറഞ്ഞ.
ഇവനൊക്കെ പ്രപ്പോസ് ചെയ്യാനാണെങ്കിൽ ഞാനിവിടെ സൗണ്ട്.
ഓ, അങ്ങനെ.
ഇങ്ങോട്ടൊന്ന് പ്രപ്പോസ് ചെയ്യണം.
മനസ്സിലായില്ലേ?
അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാക്കി നോക്കാം.
അത് തുപ്പ്.
ഇവിടെ ബാക്കിയുള്ളവർക്ക് പിന്നെ ഇതെന്താ ഒരു പെണ്ണിനെ നോക്കാം, ഞാൻ ഒരു ട്രോഫിയും കൂടെ അക്സെപ്റ്റ് ചെയ്യണോടി?
ഞാൻ പ്രപ്പോസ് ചെയ്യില്ല അതിനെ ഇല്ലാതായിക്കോട്ടെ.
എന്താ ഇത്?
ഇംഗ്ലീഷ് പുല്ലുമാ.
അല്ല റോസ്ലിൻ, ഞാനൊരു കാര്യം
പിന്നെ നിന്നെ ഞാൻ
അല്ല,
പറഞ്ഞിട്ടെ, നീ
നോക്കുന്നുണ്ടോ?
ഇതെന്താ കാരുണ്യ
പോടാ.
നിന്റെ റോസ്ലിൻ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ പറഞ്ഞ അത് അതേപോലെ അവൻ അക്സെപ്റ്റ് ചെയ്ത് റെഡി ആയിട്ടിരിക്കുമ്പോ ഇതെങ്കിലും നിനക്ക് അവന് വേണ്ടി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഭയങ്കര മോശമാണ് റോസ്ലിൻ.
ലോട്ടറി അടിച്ചോ എനിക്ക്? കാരുണ്യ ലോട്ടറി അടിച്ചോടി എനിക്ക്? ആ അതെന്താണ് വേറൊന്നും പറഞ്ഞില്ലല്ലോ.
പിന്നെ
ഒന്നും അവൻ പറഞ്ഞില്ല.
അയ്യോ, എനിക്കിവനെ ഇഷ്ടമാണ് ഞാൻ പറഞ്ഞില്ല.
വേറൊരു കൊച്ചിനെയും കൊണ്ട് വരാനൊന്നും അവൻ പറഞ്ഞില്ല. എടി നീ അല്ലേ പറഞ്ഞത് ഇവളെ അക്സെപ്റ്റ് ചെയ്യാമെങ്കിൽ നീ ഇവൻ നിങ്ങൾ സെറ്റ് ആണെന്ന്.
അവക്ക് മനസ്സിലാവും, അവക്ക് മനസ്സിലാവും.
എന്തിനീ മാറ്റി മാറ്റി പറയുന്ന റോസ്ലിന് നീ?
എടി, നീ എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ സ്കൂളിൽ നിന്ന് പിരിച്ചു വിടാനല്ലേ നിനക്ക് പ്ലാൻ?
ആ
ഞാനൊരു കാര്യം പറയാം, നീ കണ്ണാപ്പിക്ക് സെറ്റ് ആണെന്നുണ്ടെങ്കിൽ നിന്റെ ജോലി അവിടെ സുരക്ഷിതമായിരിക്കും
അവനെ പേരുണ്ടായിരുന്നു.
ഭയങ്കര
അതത്രേ ഉള്ളു.
അയ്യേ,
അത് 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 കാരണം എന്താന്നറിയോ?
ജീവിതകാലത്ത്.
അല്ല അല്ലല്ല, ഞാൻ പറഞ്ഞാണ് എലി, അവൾക്ക് താല്പര്യം, എനിക്കിപ്പോഴും വലിയ താല്പര്യമൊന്നുമില്ല. അവളുടെ ഈ ഒരു കണ്ടീഷൻ എനിക്ക് ഓക്കെയാണ്, അതൊന്നും സീനില്ല.
കണ്ട
പക്ഷെ അവൾക്ക് എന്റെ കണ്ടീഷൻ ഓക്കെ അല്ലെന്ന് പറയുമ്പോ എന്താണ്? അപ്പൊ എനിക്ക് അവളുടെ കണ്ടീഷൻ ഓക്കെ അല്ല. പിന്നെ
നീ പാടാണത് എന്റെ
കാരുണ്യ ഭാഗ്യക്കുറി എടുക്കുന്നോടി ഞാൻ നിന്നെ മേടിക്കുമ്പോ, ലോട്ടറി മേടിക്കുമ്പോ അതിനൂടെ ഫ്രീ ആയിട്ട് ഇതും കിട്ടണോ ഞാൻ?
പിന്നെ പ്രൈസ് ലോട്ടറി അടിക്കാൻ വേണ്ടി ഞാൻ എന്നിട്ട് എഴുതി തരണല്ലോ കൊറേ കാര്യങ്ങൾ.
എലി ടീച്ചറെ,
നീ പാടോ.
വരട്ടെ പിള്ളേരെ, ഇപ്പൊ വരാം, ഇപ്പൊ വരാം
എലി ടീച്ചറെ.
നമ്മളെ എലി, ഞാൻ പറയുന്നുള്ളൂ ഇത്രയുള്ള എലി, നമ്മളെ കിടിലായിട്ട് പ്രപ്പോസ് ചെയ്യണം.
മോനെ, മോനെ ഇപ്പൊ വരാം, ഇപ്പൊ വരാം, എലിക്ക് ഞാൻ വരാവേ.
കുറച്ചാൾ എന്റെ പിന്നാലെയൊക്കെ പ്രേമിച്ച് നടന്ന് കുറച്ച്
ഭയങ്കര
പിന്നെ കിടിലെ പ്രപ്പോസ് എന്റെ പറ്റി
ഒന്നും വേണ്ട. ഇപ്പൊ നോർമൽ പ്രപ്പോസ് മതി,
കണ്ണാപ്പി, ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ
നമ്പർ
നോർമൽ പ്രപ്പോസ് മതി എലി. എന്റെ കുറച്ചാൾ എന്റെ പുറകിൽ എന്താ നടന്നാൽ എന്താ?
കിടത്തി.
എന്താ നടന്നത്? നീ ഒരു കൊച്ചിനെ കൊടുക്കുമ്പോ അവൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ലേ?
ആ പിന്നെ
ആ ഒരു ഫ്രീ ആയിട്ട് ട്രോഫി
എന്താ
ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്.
അക്സെപ്റ്റ് ചെയ്യുന്നില്ലേ?
നീ അല്ലേ പറഞ്ഞത് ഈ കൊച്ചിനെ എടുത്തു കഴിഞ്ഞാൽ നീ സെറ്റ് ആണെന്ന്?
അശ്ശേ,
ഇനി ഇങ്ങനെ ഇത്ര ഈഗോ ഉള്ള ഒരാളുടെ പറ്റത്തില്ല.
എന്താണിത്? എന്തൊരു
ഇതൊക്കെ
എടി
ഈഗോയാണിത്?
റോസ്ലി, നീ
ആ, നീ
എടി
നിന്റെ ക്യാരക്ടർ ക്വാളിറ്റിയാ കാണിക്കുന്നെങ്കിൽ ഇത് വെറും ചീപ്പാണ്.
എന്തൊക്കെയാ
പറയുമ്പോ അറിയാം
കാരണം ബാക്കി ഇതിനു മുമ്പേ നിനക്കൊരു 10 റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്.
സത്യം സത്യം
സാധനം അങ്ങനെ
അതുകൊണ്ട് നീ വെറും ചീപ്പാണ്.
ഈശ്വരാ.
ആ എന്നിട്ട്
ഞാൻ ഇത്രയും നാൾ വിചാരിച്ചിരുന്നത് ഇത്ര ഈഗോ ഉള്ളത് കണ്ണനാണെന്നാ, പക്ഷെ
എന്റെ റോസാപ്പൂണ്ടി
എന്നിട്ട് ഇത്രയൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ റെഡി
അങ്ങനെയല്ല കേട്ടാ.
കണ്ടോ കൊച്ചു പറയണുണ്ടോ?
ആയിട്ടുണ്ടെങ്കിലേ നീ വെറും ചീപ്പാ, നീ തന്നെ മനസ്സിലാക്കിയോ?
എന്റെ റോസാപ്പൂണ്ടി പാവാ, നീ കള്ളം പറയുന്നേ ചേട്ടൻ.
കൊച്ചു പറയണുണ്ടോ?
ആ
ആ എന്ത് പറ്റി?
എലി പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്, കൂടെ ഉള്ള ആളെ. എനിക്കധികം സംസാരിക്കാനില്ല.
റോസ്ലിൻ, ഞാനൊരു കാര്യം പറയട്ടെ, അവൻ ഞാൻ ഇത്രയും നേരം ഇവിടെ കേട്ടോണ്ടിരുന്നതിൽ നീ ഭയങ്കര ഈഗോ വെച്ചിട്ടാണ് റോസ്ലി ഇപ്പൊ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
ആവശ്യമില്ലാത്ത ഇല്ലാത്ത
ഈ റിലേഷൻഷിപ്പിൽ ഈഗോ ആയി കഴിഞ്ഞാ
അതെ, ഈ കണ്ണാപ്പിയില്ലേ, ഈ കണ്ണാപ്പി നേരത്തെ എന്റെ അടുത്ത് വന്നിട്ട് പറയാ ഒരു ഡേറ്റിന് പോയാലോന്ന്. പിന്നെ
ആ ഡേറ്റിന് പോവാന്ന് പറഞ്ഞാ ഒരു ചായ കുടിക്കാൻ, ഒരു ചായ കുടിക്കാൻ.
എടി ഇഷ്ടം ഉണ്ടായിട്ടല്ലേ ഡേറ്റിന് പോന്ന് പറഞ്ഞേ.
എടി
ഈ മെന്നി ഈ
ഈ ഡേറ്റ് എന്ന് പറഞ്ഞു
ആ ചായ കുടിക്കാൻ
നാട്ടിലുള്ള എല്ലാ പെണ്ണുങ്ങളെയും വിളിച്ചോണ്ട് പോകാറുണ്ട്.
കഴിഞ്ഞാൽ എന്താണ്? ഒരർത്ഥമല്ല ഡേറ്റിന്. ഡേറ്റിന് പല അർത്ഥങ്ങളുണ്ട്.
എടി, ഞാൻ ആരെ വിളിച്ചോണ്ട് പോയെന്നാണ് നീ പറയണ? വൃത്തിയോട് പറയരുത് എന്നെ പറ്റി.
അല്ല ഇതെന്താണ് എലി, ഇതെന്താണ് എലി?
നമ്മള് എന്റെ ഫ്രണ്ട്സ് എല്ലാം ഗേൾസ് ആയി പോയത് എന്റെ തെറ്റാണോ?
ലുലുമാളിന്റെ ഓഫറോ ഇത്? എലി എലി അല്ല
ആ ശരിയാണല്ലോ. ആ
ഗേൾസ് ഫ്രണ്ട്സ് ആയ എന്ത് പറയും?
ഗേൾ ഫ്രണ്ട്.
ആ
ഗേൾ
ആ
അല്ല എലി ഇതെന്താണ് എലി?
എന്ത് വൃത്തിയാണ് പറഞ്ഞുണ്ടാക്കുന്ന എന്നെ പറ്റി.
എലി മനസ്സിലാത്ത എലി
അല്ല, എനിക്ക് മനസ്സിലാവുന്നുണ്ട് കണ്ണാ മോനെ, നിന്റെ പറയുന്നത് എനിക്ക്
ഞാൻ വൺ മാൻ വൺ വുമൺ ആണ്.
കേക്കത്തില്ല.
മനസ്സിലായി. ഇപ്പൊ റോസ്ലിൻ ഭയങ്കര തെറ്റ്, ഭയങ്കര
Buy one
അതുമല്ല എലി, ഇതെന്താണ്
മിസ്ബിഹേവിംഗ് ആണ്.
ഞാൻ
ലുലുമാളിന്റെ ഓഫറോ? Buy one get one free.
സത്യമാണല്ലോ. ഇതെന്താണിത്?
ആ പിന്നെ
ടീച്ചർ പറഞ്ഞിട്ട് കൊച്ചിനെ അക്സെപ്റ്റ് ചെയ്യുന്നു, അപ്പൊ നിനക്ക് തിരിച്ച് പ്രപ്പോസ് ചെയ്യാൻ വയ്യ അല്ലേ?
ഇത് ഇത്
കുറച്ചാള് പുറകെ നടക്ക്, കുറച്ചാള് പുറകെ നടക്ക്. അതെന്താ പറ്റൂല്ലെങ്കിൽ വേണ്ട, പറ്റൂല്ലെങ്കിൽ വേണ്ട ബോഡി.
ആ പിന്നെ പിന്നെ പുറകെ നടക്കാൻ നിന്നെ പറ്റിയാണ്.
ആ ആ നീ പോയിട്ട് കൊറേ മൊണ്ണകളുടെ പുറകെ നടക്ക്, അതാണ് നിനക്ക് പറ്റിയിട്ടുള്ള പരിപാടി.
പോടാ.
ഓ, ഇപ്പൊ അവളെ നോക്കാനും പറ്റും.
പിന്നെ അല്ല, നമുക്ക് ഇച്ചിരി ഈഗോ ഒക്കെ ഉണ്ട് ബ്രോ, നമുക്ക് ഇച്ചിരി ഈഗോ ഒക്കെ ഉണ്ട്. പിന്നെ ഒരു പെണ്ണ്, പെണ്ണെന്ന് പറഞ്ഞ വർഗമേ ശരിയല്ല. അത് ഈ പ്രത്യേകിച്ച് റോസ്ലിനെ പോലുള്ളവരൊക്കെ ഒടുക്കത്തി ഈഗോ.